അത് തിരിച്ചു വരുമ്പോ അത്
നിങ്ങൾ ഓക്കെയാണോ?
അപ്പൊ നമ്മ ചിക്കമംഗ്ലൂരിൽ നമ്മ ആദ്യത്തെ ഇതാണ്
തിരിച്ചു വരുമ്പോ
നിങ്ങൾ ഓക്കെയാണോ?
പോകുന്നത്. ആ പരിപ്പായി നമ്മളെ വെൽഫെയർ സെക്രട്ടറി.
നമ്മേ മോൻ തുടങ്ങി തുടങ്ങി അഞ്ചു മണിക്ക് റൂമിൽ വെച്ചിട്ട് കൊല്ലിച്ചാൽ അത് വേറെ കാര്യം.
ആ അപ്പൊ നമ്മ ആ പോവാ.
ആ ഓക്കെ, നിങ്ങൾ ഓക്കെ
ഓക്കെ, നമ്മ ട്രക്കിങ് ജീപ്പിൽ ട്രക്കിങ് വന്നു.
അപ്പൊ ജീപ്പ് ട്രക്കിംഗ് തുടങ്ങാൻ പോവാണ്.
ആ ഓക്കെ ഓക്കെ സെറ്റ്.
സെറ്റല്ലേ?
ഇതാണ് നമ്മ രാവിലെ ഫ്രഷപ്പ് ആയ സ്ഥലം.
വിളിക്കണേ.
ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്ന നിശാന്തട്ടൻ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തിയില്ലേ ചിക്കമംഗ്ലൂരിൽ?
വെയിലായോണ്ട് ഒരു ഇതുണ്ടാവില്ല അല്ലേ?
എടുക്കണ്ടേ? ഏ അതെ കാണാനല്ലേ.
വെയിലായോണ്ട്
ഇതാ നമ്മളെ ഫസ്റ്റ് വ്യൂ പോയിന്റ് ചിക്കമംഗ്ലൂരിൽ. ജീപ്പിൽ ട്രക്ക് ചെയ്ത് വന്നതാണ്. അങ്ങനെ നമ്മളെ ചിക്കമംഗ്ലൂരിലൊരു വ്യൂ പോയിന്റ് എത്തിയില്ലേ. ഇതാണ് ഇതിന്റെ കാഴ്ച. എല്ലാവരും വരുന്നുണ്ട്. നമ്മ ചിക്കമംഗ്ലൂരിലെ അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതേതോ ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനാണിത്. ഇത് ഇങ്ങനെ പറഞ്ഞു നല്ല തണുത്ത കാറ്റും വരുന്നുണ്ട്. നല്ല കാറ്റാണ്, ആരും ഇല്ല കേട്ടോ. പക്ഷെ നല്ല വെയിലുണ്ടെങ്കിലും ചൂടൊന്നുമില്ല. അങ്ങനെ ചിക്കമംഗ്ലൂരിലെ അടുത്ത സ്പോട്ട് എത്തിയിരിക്കുന്നു. ഇത് നമ്മളെ രാമക്കൽമേട് പോയ പോലെ തന്നെ ഇല്ലത്. പറയാൻ പറ്റില്ല, രാമക്കൽമേടിന്റെ ഒരു സൈഡായിട്ടായിരിക്കും ഇത്. ആണെന്ന് കാണുന്ന അതേ വ്യൂ തന്നെ. ഇവിടെ ഫുള്ള് വ്യൂ പോയിന്റ് മാത്രമല്ല ഉള്ളത് ജീപ്പിൽ. ശോഭന സാറിന് ഭയങ്കര പർച്ചേസിങ് ആണ്.
ഉളപ്പുറമുണ്ട്. ഇതാ നിന്ന് നമ്മൾ താമസിക്കാൻ പോകുന്ന റിസോർട്ട്, സ്വിമ്മിംഗ് പൂള്.
പൊട്ടോട് ആരുള്ളിനകത്ത് ഞാൻ കൊടുത്തരാം.
ഇതാ നമ്മളെ ഇന്നത്തെ താമസിക്കുന്ന സ്ഥലം.
നെനപ്പ് എന്നെഞ്ച് തുടിക്കുന്നടി. അത് കണ്ണാടി മുക്കുത്തി മാണിക്ക സിറപ്പ് മച്ചാനെ പാറങ്കടി. മയിന്റെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ച് താകെ കുഴപ്പത്തിലായി. അവൾ കലത്തെ നിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലേ. മുറ്റമടിക്കാന ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും സൈത്താൻ.
കൊല്ലാനോ പാടില്ല കൊല്ലാനോ.
ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും സൈത്താൻ.
നൈറ്റ് നമ്മളെ നൈറ്റ് ഫുഡ്, ഫുഡ് ഏരിയ. ചപ്പാത്തി ഉണ്ട്, ഗീ റൈസ് ഉണ്ട്. അവിടെ റൈസ് റൈസ് ചോറാ. ഫുഡെല്ലാം നമ്മളെ ഫുഡെല്ലാം നമ്മളെ കേരള സ്റ്റൈലിനാണ്, ഗ്രാൻഡ് ഫുഡാണ്. അപ്പോൾ ക്യാമ്പ് ഫയറോടുകൂടി ഇന്നത്തെ നമ്മളെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ക്യാമ്പ് ഫയറിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ നമ്മൾ ചിക്കമംഗ്ലൂരിലെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ രണ്ടാമത്തെ ദിവസം ചിക്കമംഗ്ലൂരിലെ രണ്ടാമത്തെ ദിവസം ചായ കുടിക്കുകയാണ്. അപ്പോൾ ട്രിപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ടാമത്തെ ദിവസം ശ്രാവണ ബൽഗോള ജൈന ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്, ബാഹുബലിയിൽ. അപ്പോൾ നമ്മ അമ്പലത്തിന്റെ നടയിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാ ഈ സ്റ്റെപ്പാണ് കയറേണ്ടത്. സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം. ഇവിടുന്ന് ഇരുപത് റുപ്യക്ക് സോക്സ് വാങ്ങി വെച്ചാൽ എല്ലാവരും ഇരുപത് റുപ്യ സോക്സ് വാങ്ങിയിട്ടാണ് കയറുന്നത്. ചെരുപ്പ് മുകളിലേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറിയാണ്. അറുന്നൂറ് സ്റ്റെപ്പ് ഉണ്ട് മുകളിലേക്ക്.
അത് വിളിച്ചു കയറ്.
ഇല്ലില്ല, ഇതാണ് മുകളിലുള്ള ദൃശ്യം.
നമ്മുടെ ഒരു ഫോട്ടോ എടുക്കുവോ?
ആ ഇതൊന്നും അറിയില്ല, ശ്രാവണ ബൽഗോള.
സ്ഥലത്തിന്റെ പേരൊന്ന് പറയും. ശ്രാവണ ബംഗാളി. ശ്രാവണ
ബൽഗോള. അപ്പൊ നമ്മ മുകളിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് മറ്റേ ബാഹുബലി പ്രതിമയാണ് അദ്ദേഹം പോകണം അല്ല, ഇവിടെ ഒരു അമ്പലമുണ്ട്.
ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ. ഇതാണ് നമ്മളെ ബാഹുബലിയുടെ പ്രതിമ. അപ്പുറത്ത് കാണാം അമ്പലം. നല്ല അടിപൊളി അമ്പലമാണ്. നല്ല തണുത്ത കാറ്റുണ്ട്.
നമഃ. ഓം ബ്രാഹ്മീ ഓം രജിതായ നമഃ. ഓം അപരാജിതായ നമഃ. ഓം സുപ്രദായ നമഃ. ഓം സുപ്രദായ നമഃ. ഓം രക്ഷതായ നമഃ. ഓം രക്ഷയായ നമഃ. ഓം രവ്യവരായ നമഃ. ഓം തന്ത്രജ്ഞാനായ നമഃ. ഓം യന്ത്രദർശനായ നമഃ.
നമ്മളെ രണ്ടാമത്തെ ദിവസത്തെ ലഞ്ച് ബിരിയാണിയാണ്.